ഇന്ന് വനം മന്ത്രി AK ശശീന്ദ്രൻ്റെ ഒരു റിയാക്ഷൻ വന്നിരുന്നു. അപ്പോൾ ഇത് സമ്മാനം കിട്ടിയതാണ്, ഈ നിയമത്തെക്കുറിച്ച് അറിയില്ല, ഇത് പുലിനഖമാണെന്ന് പോലും അദ്ദേഹത്തിന് അറിയില്ലായിരുന്നു എന്നുള്ള വാദം അദ്ദേഹത്തിന് മുമ്പിൽ വെച്ചപ്പോൾ അതൊക്കെ വേടൻ കോടതിയിൽ തെളിയിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതിലും ഒരു പ്രശ്നമുണ്ട്. അതായത് ഇയാളെങ്ങനെയെങ്കിലും കുടുക്കി ജയിലിലിടണം, വേണമെങ്കിൽ കോടതിയിൽ പോയി തെളിയിച്ചോ, ഇതാണ് ഭരണകൂടത്തിൻ്റെ ലൈൻ. ഒരു മന്ത്രിയാണത് പറയുന്നത്. അതിലൊരു പ്രശ്നമുണ്ട്. ഈ സമീപനം എല്ലാവരോടും അങ്ങനെ കാണിക്കാറില്ല. എല്ലാ സെലിബ്രിറ്റികളും തെറ്റ് ചെയ്യുമ്പോൾ ഈ ഒരു സമീപനം ഭരണകൂടത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവാറില്ല. ഇപ്പോൾ പൊതുവെ ആളുകൾ ഇതിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കേസാണ് മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് കേസ്. മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് കേസും ഈ കേസും എന്താണ് സമാനമാണ്. മോഹൻലാലിൻ്റെ ആനക്കൊമ്പ് കേസ് കൺഫിസ്കേറ്റ് ചെയ്യുന്നത് വനം വകുപ്പല്ല, ആദായ നികുതി വകുപ്പ് അവിടെ റെയ്ഡ് നടത്തുമ്പോൾ ഇവർ ഇത് കണ്ടെത്തുകയും അത് വനം വകുപ്പിനെ അറിയിക്കുകയും വനം വകുപ്പ് കേസെടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ 2011 മറ്റോ റെയ്ഡ് നടക്കുന്നത്. 2015 ലൈസൻസിന് അപേക്ഷ കൊടുക്കുകയും ഇതിൽ ലൈസൻസ് എടുക്കുകയും ഈ ആനക്കൊമ്പ് വിട്ടുകൊടുക്കുകയും ചെയ്തതാണ്. പക്ഷേ ഈ 2011 ഈ ആനക്കൊമ്പ് കണ്ടെത്തുമ്പോൾ മോഹൻലാലിനെ പോയി ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല. ഈ ആനക്കൊമ്പിന് ആരെങ്കിലും സമ്മാനിച്ചതാണ് എന്ന് പറഞ്ഞിട്ട് അന്നത്തെ വനം മന്ത്രി പറഞ്ഞിട്ടില്ല, അന്ന് കോടതിയിൽ പോയി തെളിയിക്കട്ടെ എന്ന് പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇതിൽ ഭരണകൂടത്തിന് രണ്ട് സമീപനമാണ് വേടനോടും മറ്റുള്ളവരോടും. ഞാൻ മോഹൻലാലിനൊരു എക്സാമ്പിൾ പറഞ്ഞതേ ഉള്ളൂ. മറ്റ് സെലിബ്രിറ്റികളോടും രണ്ട് സമീപനമാണ്. ഈ സമീപനത്തിൻ്റെ ഒരു കാരണം എനിക്ക് തോന്നുന്നത്, ഇപ്പോൾ പബ്ലിക് പേഴ്സ്പെക്റ്റീവ് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ വേടന് കുറേ അധികം ആരാധകരുണ്ട്, ശരിയാണ്. പക്ഷെ പൊതുവെ വേടൻ പറയുന്ന രാഷ്ട്രീയത്തെ നമ്മുടെ സമൂഹത്തിൽ എത്ര പേര് പിന്തുണയ്ക്കുന്നുണ്ടെന്നുള്ളതാണ് ഒരു പ്രശ്നം. വേടൻ്റെ റാപ്പ് പാട്ടുകൾ എന്ന് പറഞ്ഞാൽ അത് ഹൈലി പൊളിറ്റിക്കൽ ആണ്, വളരെയധികം പൊളിറ്റിക്കലാണ്. അപ്പോൾ ആ പൊളിറ്റിക്സ്, വേടൻ പറയുന്ന പൊളിറ്റിക്സിനെ നമ്മുടെ കേരള സമൂഹത്തിൽ എത്ര പേർ പിന്തുണയ്ക്കുന്നുണ്ടാവും എന്ന് ഭരണകൂടം പരിശോധിക്കുമ്പോൾ ഭരണകൂടത്തിന് അറിയാം ഈ സമൂഹത്തിലെ ബഹുഭൂരിഭാഗവും ഈ വേടൻ പറയുന്ന റാപ്പ് സോങ്ങിലെ രാഷ്ട്രീയത്തിനെതിരാണ്. അപ്പോൾ ഭരണകൂടത്തിന് ആരോടൊപ്പം നിൽക്കണം? ഈ സമൂഹത്തോടൊപ്പം നിൽക്കണം, വേടനെ കൊടുക്കണം, വേടനെ ജയിലിലിടണമെന്ന് ഭരണകൂടം തീരുമാനിക്കുകയാണ്. ലീഗൽ പോയിന്റ് ഓഫ് വ്യൂ നോക്കിക്കഴിഞ്ഞാൽ അതൊക്കെ ഓക്കെയാണ്, ഒരു പ്രശ്നവുമില്ല. പക്ഷേ ഒരു ഭരണകൂടം തീരുമാനിക്കുകയാണ് ഒരു പൗരൻ എന്ത് ചെയ്യണം എന്ത് ചെയ്യേണ്ട, ആളകത്ത് കയറണോ പുറത്ത് കയറണോ എന്ന് ഭരണകൂടം തീരുമാനിക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തുകയാണ്. അതർവൈസ് ഈ പുലിനഖത്തിൻ്റെ കേസിൽ വേണമെങ്കിൽ വനംവകുപ്പിന് നോട്ടീസ് അയക്കാൻ വേടന്, ഇതിൻ്റെ ഓണർഷിപ്പ് എന്താണ്, ഇതാര് തന്നൊന്ന് തെളിയിക്കുക, ഓഫീസിലൊന്ന് തെളിയിക്കുക, ഇതിന് ലൈസൻസ് ഉണ്ടോ എന്ന് തെളിയിക്കുക. അപ്പം തന്നെ പൊക്കിക്കൊണ്ടുപോയി കേസെടുത്ത്.
കേസെടുത്തു.
ഇപ്പം കേസ് വരുന്നതെന്താ? കടുവയെ കൊന്നു എന്നാണ് കേസ്. വേടൻ ചിലപ്പോൾ ഒരു കടുവയെ കണ്ടിട്ട് പോലും ഉണ്ടാവില്ല, കടുവയെ കൊന്നതായിരിക്കും കേസ് വരിക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു പ്രശ്നം. ഇതൊരു അപ്രോച്ചാണ്. ഈ അപ്രോച്ചിൻ്റെ പ്രധാനപ്പെട്ട കാരണമായിട്ട് എനിക്ക് തോന്നുന്നത് വേടൻ പറയുന്ന റാപ്പിലൂടെ പറയുന്ന രാഷ്ട്രീയം അത് സമൂഹത്തിലെ ബഹുഭൂരിഭാഗം ആളുകൾക്കും എതിരാണ്, അവർക്കിഷ്ടമല്ല. കുറേയധികം ആളുകൾ പിന്തുണയ്ക്കുന്നുണ്ട്. പിന്നെ യുവാക്കളെ ആ രാഷ്ട്രീയത്തിലേക്ക് വശീകരിക്കുന്നുണ്ട് വേടൻ തൻ്റെ പാട്ടുകളിലൂടെ എന്ന് ഭരണകൂടത്തിന് തോന്നുകയാണ്. ഭരണകൂടം ആരോടൊപ്പം നിൽക്കുക? പൊതുസമൂഹത്തിൻ്റെ പൊതു ചിന്തയോടൊപ്പമാണ് എപ്പോഴും ഭരണകൂടം നിൽക്കുക. അതുകൊണ്ടാണ് ഭരണകൂടത്തിന് എപ്പോഴും ലാഭം അതാണ്, ലാഭമല്ല സെക്യൂരിറ്റി അതാണ്, അവർക്ക് സുരക്ഷിതമായി നിൽക്കാനുള്ള പൊസിഷനും അതാണ്. അപ്പോൾ എന്ത് ചെയ്യുന്നു? അന്ന് കിടക്കട്ടെ വേടൻ 2 ദിവസം അകത്ത് കിടക്കട്ടെ എന്ന് തീരുമാനിക്കുന്നു. ഇതിന് ബഹുമുഖമായ ലക്ഷ്യങ്ങളുണ്ട്. അത് ഒന്ന്, സമൂഹത്തെ തൃപ്തിപ്പെടുത്തുക എന്നുള്ളത്. വേടനെ പോലുള്ള ഒരാൾ ഈ രാഷ്ട്രീയം പറഞ്ഞ് പുതിയ യുവാക്കളെ, പുതിയ തലമുറയിലെ യുവാക്കളെ ആ രാഷ്ട്രീയത്തിലേക്ക് വശംവദരാക്കി കളയുമോ എന്നുള്ളൊരു ഭയം, ആ ഭയം സമൂഹത്തിനുള്ളിലുണ്ട്. ആ ഭയത്തെ എൻക്യാഷ് ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ ഇവിടെ ഭരണകൂടം ചെയ്യുന്നത്. അതർവൈസ് വേറെ എന്തെല്ലാം രീതിയിൽ മറ്റ് സെലിബ്രിറ്റികളോട് കാണിക്കുന്ന ഒരു സമീപനം വേടനോട് കാണിക്കാമായിരുന്നു. അത് വേണ്ട എന്ന് ഭരണകൂടം തീരുമാനിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്.